ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ പപ്പായയും കൊണ്ട് വേറൊരു ഐറ്റംസ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതെന്താണെന്നോ, നമുക്ക് ജാം ഉണ്ടാക്കാവേ. കഴിഞ്ഞ ദിവസം ഞാൻ പപ്പായയും കൊണ്ട് ഹൽവ ഉണ്ടാക്കിയായിരുന്നു, അത് നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്ന് നമുക്ക് ജാം ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ പിന്നെ ഐസ് ഉണ്ടാക്കി, ഐസ്ക്രീം ഉണ്ടാക്കി, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സക്സസ് ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജാം ഉണ്ടാക്കാൻ വേണ്ടി നല്ലോണം പഴുത്ത ഒരു പപ്പായ, ഒരു ചെറിയ പപ്പായ ആയിരുന്നു കേട്ടോ. ചെറിയ പപ്പായ നല്ല പഴുത്തതായിരുന്നു. കട്ട് ചെയ്ത് മിക്സിയിൽ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ പപ്പായ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതിലെ വെള്ളത്തിൻ്റെ മയം നന്നായിട്ട് പറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാവേ. പപ്പായ നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ ഒരു വളമൊന്നും ഇടാണ്ട് പെട്ടെന്ന് ഉണ്ടായി വരുന്നതാണ് പപ്പായ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പപ്പായ കിട്ടുമ്പോൾ വെറുതെ ചുമ്മാ ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാതെ ഇങ്ങനെ ജ്യൂസും ഹൽവയും ഷേക്കും ഐസ്ക്രീമും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെറൈറ്റി രീതിയിലുണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലേ അവർ കഴിക്കുകയും ചെയ്തോളും. ഇങ്ങനെ ജാമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ സ്കൂൾ വിട്ട് പിള്ളേർ വരുവാണെങ്കിൽ ബ്രെഡിലൊക്കെ തേച്ചിട്ട് ജാം തേച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ പപ്പായയിലെ വെള്ളം വറ്റുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അതാണ് ഒരു പണിയുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജാമാട്ടോ ഇത്. അപ്പം നമ്മുടെ പപ്പായയിൽ ഏകദേശം വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗറുള്ളവരൊക്കെ ആണെങ്കിൽ ഷുഗർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പപ്പായക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ ആ മധുരമായാലും മതി. ഇവിടെ കുട്ടികൾക്ക് കഴിക്കണമെങ്കിൽ നല്ല മധുരം വേണം. അതുകൊണ്ട് ഞാൻ ഷുഗർ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. നല്ല കളറുള്ള പപ്പായയാണ്. നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. നമുക്ക് അതൊക്കെ ആവശ്യത്തിന്, അവനവൻ്റെ ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കാവേ. നല്ല റെഡ് കളറുള്ള പപ്പായ കേട്ടോ. ഇത് ക്യാമറയിൽ റെഡ് കളറായിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ല റെഡ് കളറുള്ള പപ്പായ. നമുക്ക് കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാവേ. എനിക്ക് ഷുഗറാണല്ലോ, ഷുഗർ ഇട്ട് കൊടുത്തില്ലേ ജാം ശരിയായില്ലെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഷുഗർ ഇട്ട് കൊടുത്തില്ലേലും നല്ല ടേസ്റ്റുള്ള ജാമാണ്. ഞാനിപ്പോൾ ഇടുന്നെന്ന് മാത്രം കേട്ടോ. നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നൊരു 10 മിനിറ്റിനുള്ളിൽ ഈ പരിപാടി തീരും. ഒത്തിരി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആവശ്യം എത്ര മധുരം വേണോ അത്രയും ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇച്ചിരി മധുരത്തിലുണ്ടാക്കണം. എന്താണെന്ന് ഐസ്ക്രീം നല്ല തണുപ്പോട് കൂടി കഴിക്കുമ്പോൾ നമുക്ക് ഷുഗർ കുറവുള്ള പോലെ തോന്നും. പക്ഷെ ജാമൊക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല. ഷുഗർ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ജാമിൻ്റെ പരുവാകുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, നമ്മുടെ ജാമ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ സമയമാകുമ്പോൾ നമുക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അരമുറി നാരങ്ങ ഒഴിച്ച് കൊടുത്താൽ മതിയേ. നാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബ്രെഡോ ബണ്ണോ എല്ലാം വാങ്ങിച്ചിട്ട് തേച്ചിട്ട് ചായയുടെ കൂടെ ഒരു അടിപൊളി സ്നാക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുകയോ ലൈക്കൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് വീഡിയോ വീണ്ടും വീണ്ടും ഇടാൻ തോന്നത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പാത്രം ഞാൻ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്രെഡ് വേണോ ബണ്ണ് വേണമെന്നൊന്നുമില്ല, വെറുതെ വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ജാമാട്ടോ. വെറുതെ ചുമ്മാ സ്പൂൺ എടുത്തിട്ട് കോരി കോരി കഴിക്കാം കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.